പാപിനിയായ സ്ത്രീയെ പിടിക്കപ്പെട്ടു. ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യോഹന്നാൻ 8-ാം അധ്യായത്തിൽ യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട്, നിങ്ങൾ കാറ്റീസം ക്ലാസ്സിൽ പഠിച്ചു കാണും, ജനങ്ങളെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, ഇവളെ വ്യഭിചാരത്തിൽ പരസ്യമായി പിടിച്ചവളാണ്. മോശയുടെ നിയമപ്രകാരം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, വ്യഭിചാരത്തിൽ പരസ്യമായി പിടിക്കുന്നവളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന്. യേശു കുനിഞ്ഞ് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. എന്താ അവളെ ഒന്ന് നോക്കാഞ്ഞത്? ആവർത്തിച്ച് ആവർത്തിച്ച് പാപങ്ങൾ പറയുമ്പോഴും എന്തേ അവളെ ഒന്ന് നോക്കിയില്ല? ഈശോ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ അവള് തകർന്നു പോയേനെ. ഒരു നോട്ടം കൊണ്ടുപോലും അവളെ വേദനിപ്പിക്കാൻ അവളുടെ ചങ്കിന് കഴിഞ്ഞില്ല. രഹസ്യമായി പരസ്യമായി നീ പാപത്തിൽ വീണപ്പോഴും നിന്റെ ഉറ്റവരത് ഇപ്പോഴും ഓർമ്മപ്പെടുത്തി നിന്നെ ഭാരപ്പെടുത്തുന്നുണ്ട്. ഈശോ നിന്നെ ഒരു നോട്ടം കൊണ്ടുപോലും വേദനിപ്പിച്ചിട്ടില്ല. നീ അത് മനസ്സിലാക്കുക. പിന്നീട് ആവർത്തിച്ച് മോശയുടെ നിയമം പറഞ്ഞപ്പോൾ ഈശോ കുനിഞ്ഞ് നിവർന്ന് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവിടെ കല്ലെറിയട്ടെ. എന്തുവാണ് പ്രിയപ്പെട്ടവരെ ഈശോ കുനിഞ്ഞ് നിലത്തെഴുതിക്കൊണ്ടിരുന്നത്? ബൈബിള് പറയുന്നില്ല. ജനം മുഴുവൻ അവളുടെ പാസ്റ്റ് ഇങ്ങനെ പറഞ്ഞ് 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 ഭാരപ്പെടുത്തുമ്പോൾ ഈശോയുടെ കണ്ണ് കണ്ടത് 2024 കത്തോലിക്ക തിരുസഭയുടെ അൾത്താരയുടെ കണ്ണാടിൽ കൂട്ടിലിരിക്കുന്ന ഒരു വിശുദ്ധേനെയാണ് ഈശോ കണ്ടത്. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റും നിങ്ങളുടെ പാസ്റ്റും ലോകം ആവർത്തിച്ച് കാണിക്കുമ്പോഴും ഈശോയ്ക്കറിയാം നീ ഭാവിയിൽ ആരായി തീരുമെന്ന്, ഈശോയുടെ വിശുദ്ധയാകുമെന്ന്. ഈശോയ്ക്കറിയാം ഈ ഒരു പാപത്തിന്റെ സുഖവും നിനക്ക് എന്നേക്കുമായി സന്തോഷം തരില്ലെന്ന്. ഈശോയ്ക്കറിയാം ഒരു ബന്ധങ്ങളും നിനക്ക് സമാധാനം പൂർണ്ണതയിൽ തരില്ലെന്ന്. ഒരിക്കൽ നീ ഈശോയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് പാപത്തിന്റെ പുറങ്കുപ്പായം വലിച്ചൂരിക്കളഞ്ഞ് നീ ഈശോയുടെ ഒരു വിശുദ്ധനും ഒരു വിശുദ്ധയുമാകുമെന്ന് ഈശോയ്ക്കേ അറിയത്തോള്. ചേർന്ന് പറ ഹല്ലേലൂയ. സ്നേഹത്തോട് പറ ഹല്ലേലൂയ. രണ്ട്, ഈശോയുടെ മറയ്ക്കുന്ന സ്നേഹമാണ്. ഒന്നൊരു നോട്ടം കൊണ്ട് പോലും നിങ്ങളെ വേദനിപ്പിക്കുന്നില്ല. രണ്ട്, മറയ്ക്കുന്ന സ്നേഹം എങ്ങനെയാ? എൻ്റെ ഒരു ചോദ്യം ഇതാണ്. നിങ്ങൾ ഓർമ്മ വെച്ച നാൾ മുതൽ രഹസ്യത്തിൽ ആരും കാണുന്നില്ല എന്ന് പറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങൾ, ചെയ്ത പാപങ്ങൾ ഈശോ ഒന്ന് വെളിപ്പെടുത്തി കൊടുത്തിരുന്നെങ്കിൽ എന്തായിരുന്നു നിങ്ങളുടെ അവസ്ഥ? ഈശോ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളൊന്ന് വെളിപ്പെടുത്തി കൊടുത്തിരുന്നെങ്കിൽ ആദ്യം കല്ലെറിയുന്നത് നിന്റെ ഈ ലോകത്തിലെ ചങ്കെന്ന് പറഞ്ഞ ബെസ്റ്റ് ഫ്രണ്ടായിരിക്കും നിന്നെ ഉപേക്ഷിക്കുന്നത്.
എന്തുകൊണ്ട് ഈശോ അത് മറച്ചു പിടിച്ചെന്ന് ചോദിച്ചാൽ, നിന്റെ പാപം വെളിപ്പെടുത്തി ആരുടെയും മുമ്പിൽ ആത്മാഭിമാനത്തിന് ശതമേൽപ്പിച്ച് നിന്റെ ആത്മ ഇമേജ് കളയാൻ ഈശോ ആഗ്രഹിച്ചില്ല. എന്നിട്ട് ഈശോ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഈശോയുടെ സ്നേഹം വെളിപ്പെടുന്നത് വരെ മോനെ, നീ മദ്യത്തിൻ്റെയും വ്യഭിചാരത്തിൻ്റെയും അശുദ്ധിയുടെയും ദുർമന്ത്രവാദത്തിൻ്റെയും സാത്താൻ ആരാധനയുടെയും ശവക്കല്ലറയിലായിരിക്കും. ചില കൂട്ടുകെട്ടിന്റെ ശവക്കല്ലറയിലായിരിക്കും. മോളെ, ഈശോയുടെ സ്നേഹം നിന്റെ ആത്മാവിൽ വെളിപ്പെടുന്നത് വരെ, ഈശോയുടെ സ്നേഹം നിന്റെ ഹൃദയത്തിൽ വെളിപ്പെടുന്നത് വരെ ലോകത്തിന്റെ പാപം നിന്നെ അടിച്ചേൽപ്പിച്ച ശവക്കല്ലറയിലായിരിക്കുന്നേ. ഈശോയുടെ സ്നേഹം നീ നിന്റെ ആത്മാവിൽ വെളിപ്പെട്ടാൽ ലോകത്തിന്റെ പാപത്തിന്റെ ശവക്കല്ലറ പൊട്ടിച്ച് നീ പുറത്തേക്ക് വരും. നീ ഈശോയുടേതായി തീരും. ഞാൻ ഓർക്കുന്നത്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരിടവക പള്ളിയിലെ വൺ ഡേ ധ്യാനത്തിന് വേണ്ടി പോയ സമയത്ത് ഉച്ചയോടുകൂടി ഒരു പെങ്കൊച്ചു പറഞ്ഞു, എനിക്ക് കണ്ടേ മതിയാകത്തുള്ളൂ. അവൾ പറയാണ്, എനിക്കിത് കണ്ടേ മതി, ബ്രദറിനെ ഒന്ന് കണ്ട് സംസാരിക്കണം. എന്നെ ഒന്ന് കേക്ക്. ഞാൻ ആ സമയത്ത് അവളുടെ കൂടെ ഇരിക്കുമ്പം ഇവള് ചങ്ക് പൊട്ടിക്കരയാണ്, തേങ്ങലായ. എൻ്റെ കയ്യിലൂടെ ചില ഇവളുടെ മൂക്ക്, ഈ കണ്ണുനീരും മൂക്കിൽ നിന്നൊലിക്കുന്ന ജലവും കൂടെ ഒഴുകിപ്പോയ കാരണം ഇവള് കമിഴ്ന്ന് വീണ് കരയാം. കാരണം ഇവള് ലീവിന് ഹോസ്റ്റലിൽ നിന്ന് വന്ന സമയത്ത് ഞായറാഴ്ച അറിയാണ് ഒരു വൺ ഡേ ധ്യാനം നടക്കുന്നു. വൺ ഡേ ധ്യാനത്തിന് പങ്കെടുക്കുന്നതിന് മുമ്പ് അവൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടാ വന്നത്. തിങ്കളാഴ്ച വീട്ടിൽ നിന്ന് എല്ലാവരും ജോലിക്ക് പോയി കഴിയുമ്പം ആത്മഹത്യ ചെയ്യണം, ആരും അറിയരുത്. അങ്ങനെ വൺ ഡേ ധ്യാനത്തിന് അമ്മ പറഞ്ഞു വിടുന്നു. വൺ ഡേ ധ്യാനത്തിൽ വെച്ചാണ് ഇവൾ ഈശോയുടെ സ്നേഹം ഇവളുടെ ഹൃദയത്തിലെ സ്പാർക്ക് പോലെ അങ്ങ് വീശിയടിച്ചു. അവൾ പറയാണ്, ബ്രദർ, 10 വയസ്സിലാണ്, അപ്പനില്ലായിരുന്നു എനിക്ക്. 10 വയസ്സിൽ എൻ്റെ നിഷ്കളങ്കത മാറുന്നതിന് മുമ്പ്, തിന്മ എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് ഒരു വ്യക്തി എന്നെ മോശമായി എന്നോട് പെരുമാറി. അതെൻ്റെ ജീവിതത്തിൽ വല്ലാതെ സ്വാധീനിച്ചു. ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് വരെയും എനിക്ക് നിയന്ത്രിക്കുവാൻ പറ്റാത്ത ജഡികമായ വികാരങ്ങളാണ്. ഒരു ഓട്ടോറിക്ഷക്കാരൻ എന്നോട് ഇഷ്ടമാന്ന് പറഞ്ഞാൽ അയാൾ വിളിക്കുന്ന സ്ഥലത്ത് പോയി ഞാൻ പാപം ചെയ്യും. എന്നിട്ട് വന്ന് കട്ടിലിൽ കമിഴ്ന്ന് കിടന്ന് കരയും. എനിക്ക് മാറണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് എന്നോട് തന്നെ വെറുപ്പായി. ഞാനെന്താ ഇങ്ങനെയായി തീർന്നത്? എൻ്റെ സ്വഭാവം എന്താ ഇങ്ങനെ?
അവൾ പറഞ്ഞത് അതല്ല, അതിനേക്കാൾ അവളെ കരയിച്ചത്, അവൾ ഹോസ്റ്റലിൽ നിന്ന് വരുന്ന സമയത്ത്, ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോൾ കൂട്ടുകാരിമാരുടെ അമ്മമാർ പറയും, ഇവളെ കണ്ടുപടി, ഇവളെ കണ്ടുപടി. ഇവളത് കേൾക്കുമ്പോൾ പിടച്ചിലാണ്. ഇവക്കേ അറിയത്തുള്ളൂ ഇവളുടെ രഹസ്യ സ്വഭാവം. അപ്പൊ ഇവൻ ചിന്തിച്ചു, ഇത് പിടിക്കപ്പെട്ട് കുടുംബത്തിൽ ആത്മാഭിമാനം പെട്ട് കുടുംബം മുഴുവൻ ആത്മഹത്യ ചെയ്യുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലത്. എൻ്റെ അമ്മയ്ക്കെങ്കിലും നല്ല പേരുണ്ടാകട്ടെ, കാരണം ആരും അറിയില്ല. അപ്പോഴാണ് ആ വണ്ടി ധ്യാനത്തിൽ പിറകെ നടക്കുന്ന, ലജ്ജയില്ലാതെ നാണം കെട്ട് പിറകെ നടക്കുന്ന ഒരപ്പനുണ്ടെന്ന് അവൾ ആദ്യം തിരിച്ചറിഞ്ഞിട്ട് അവൾ വാവിട്ട് കരഞ്ഞു. അപ്പൊ ഞാൻ ഒന്നും മിണ്ടാതെ സ്റ്റില്ലായി നിൽക്കുകയാണ്. കരച്ചിലിൻ്റെ ഒടുവിൽ ഞാനൊരു സ്വരം കേൾക്കുകയാണ്, നീ കൂടുതലൊന്നും പറയണ്ട, എൻ്റെ സ്നേഹം മറയ്ക്കുന്ന സ്നേഹമാണെന്ന് പറയാൻ. ഞാനാണ് ഈ കഴിഞ്ഞ വർഷങ്ങൾ എത്രയും ആരും കാണുന്നില്ല എന്ന് പറഞ്ഞ് ഇവള് ചെയ്തു കൂട്ടിയ പാപങ്ങൾ പിടിക്കപ്പെടാൻ സാധ്യതയുണ്ടായിട്ടും ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ വിരിക്കുള്ളിൽ മറച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. ഒരുപക്ഷെ ഇത് വെളിപ്പെട്ടാൽ ഇവള് ആത്മഹത്യയായിരിക്കാം. 1 പത്രോസ് 4:8, സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു. 1 യോഹന്നാൻ 4:8, ആ ദൈവമാണ് സ്നേഹം. സങ്കീർത്തനം 5:12, പരിച കൊണ്ടെന്നതുപോലെ കാരുണ്യം കൊണ്ട് അവിടുന്ന് നമ്മളെ മറച്ചു പിടിക്കുക. മോനെ, നീ പിടിക്കപ്പെടാനേറെ സാധ്യത ഉണ്ടായിരുന്നടാ. മോളെ, നീ മുഖമുടി വെച്ച് മാസ്ക് വെച്ച് എങ്ങനെ പോയാലും നീ പിടിക്കപ്പെടാൻ സാധ്യത ഉണ്ടായിരുന്നടി. ആരും കാണുന്നില്ല എന്ന് വിചാരിച്ച് നിന്റെ മനസ്സിന്റെ ഇമോഷൻ തൃപ്തിപ്പെടുത്താനും ശരീരത്തിന്റെ വൈകല്യങ്ങളിലെ ജഡത്തിന്റെ ദുരാശകളെ ആസ്വദിക്കുവാനും വേണ്ടി നീ മാറ്റിവെച്ച സമയങ്ങൾ പിടിക്കപ്പെടാനേറെ സമയമുണ്ടായിട്ടും നിന്റെ ആത്മാഭിമാനം ഈശോയ്ക്ക് ഏറ്റവും വിലപ്പെട്ടതായതുകൊണ്ട് നിന്നെ മറച്ചു പിടിച്ച് സംരക്ഷിച്ചതാ. അല്ലാതെ നീ ഹീറോ ആയതുകൊണ്ടല്ല. നീ പിടിക്കപ്പെട്ടെങ്കിൽ നിന്റെ കുടുംബം എന്നെ തകർന്നു പോയേനെ. അവള് അന്ന് അവിടെ വെച്ച് അപ്പനെ സ്വീകരിച്ചു. ഞാൻ അവളോടൊരു കാര്യമേ പറഞ്ഞോളൂ, മോളെ, ഇനി നീ മരണം വരെ ഇതാരോടും പറയണ്ട. ഈശോ എല്ലാം മറന്നതാ. പ്രത്യേകിച്ച് കെട്ടുന്ന പയ്യനോട് കുറ്റബോധം കൊണ്ട് പറയരുത്. ഈശോ ക്ഷമിച്ച കാര്യം നീ ക്ഷമിക്കണം. ഈശോ മറന്നുപോയ കാര്യം നീയും മറക്കണം. ഇനി പാസ്റ്റ് ആൻഡ് പഴയകാല ജീവിതങ്ങൾ നിനക്ക് മറക്കാനാകില്ല. പക്ഷേ നീ അത് ഓർക്കുമ്പോഴെല്ലാം പറയണം, എനിക്കൊരപ്പനുണ്ടായിരുന്നു, അവൻ എന്നെ അറിഞ്ഞിട്ട് പിറകെ നടന്ന് സ്വന്തമാക്കിയതാ. ഞാൻ എൻ്റെ അപ്പനുള്ളതാ, അപ്പനെ വിട്ട് ഞാൻ എന്നെ പിരിയില്ല. 12 വയസ്സിൽ മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ടൊരു കൊച്ചു പെൺകുട്ടി തന്നിഷ്ടപ്രകാരം ജീവിക്കാൻ, ഇഷ്ടപ്പെട്ട വേഷം ധരിച്ച് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കാൻ വീട് വിട്ടിറങ്ങിയ ഈജിപ്തിലെ മേരി മറിയം എന്ന് പറഞ്ഞൊരു പെൺകുട്ടി 12-ാമത്തെ വയസ്സിൽ മാനുഷിക സ്നേഹം സ്വാധീനിച്ചു. ചരിത്രത്തിൻ്റെ താളുകളിൽ കുറിച്ചു. 29 വയസ്സുവരെയും അവൾ തീർത്തും വേശ്യാവൃത്തിയിലേക്ക് ആവപ്പെട്ടുപോയി. 17 വർഷം വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടുപോയ ഈജിപ്തിലെ മറിയം ജെറുസലേമിലേക്ക് വിശുദ്ധ നാട് സന്ദർശിക്കാൻ കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ കപ്പലിലുണ്ടായിരുന്ന എല്ലാവരെയും 29-ാമത്തെ വയസ്സിൽ പാപത്തിലേക്ക് നയിച്ചു. ജെറുസലേമിലേക്ക് എത്തി വിശുദ്ധ കുരിശ് സന്ദർശിക്കാനായിട്ട് അവൾ കാലെടുത്ത് വെക്കാൻ നേരത്ത് കാല് പൊക്കാൻ പറ്റുന്നില്ല. ഒരു തൂണ് കുഴിച്ചിട്ടതുപോലെ അവൾ സ്റ്റില്ലായി നിൽക്കുക. അവൾ പാപത്തിലേക്ക് നയിച്ച എല്ലാവരും കയറിപ്പോയി, അവൾക്ക് പറ്റുന്നില്ല. അവൾ കരയാൻ തുടങ്ങി. എൻ്റെ മാരകമായ പാപമാണേ, എൻ്റെ അമ്മ മാതാവേ എന്നെ രക്ഷിക്കണേ. ഒരു സ്വർഗത്തിൽ നിന്നൊരു അഗ്നി ഇങ്ങനെ ഇറങ്ങി അവളുടെ ശരീരത്തെ പൊതിഞ്ഞ് നേരെ കുരിശ് സന്ദർശിച്ച് കമിഴ്ന്ന് വീണ് അവൾ സമർപ്പണം നടത്തി. പിന്നീട് 45 വർഷം ഈജിപ്തിൻ്റെ മരുഭൂമിയിൽ അവൾ പ്രായശ്ചിത്തവും പ്രാർത്ഥനയുമായി പോയി. അവൾ തീരുമാനമെടുത്തു, ഞാൻ എത്ര ആത്മാക്കളെ നരകത്തിലേക്ക് വിടാൻ എൻ്റെ ശരീരം പങ്കുവെക്കാൻ കൊടുത്തോ അതിൻ്റെ ഇരട്ടി ആത്മാക്കളെ ഞാൻ സ്വർഗത്തിലേക്ക് വിടും, ഈ ശരീരം ക്രിസ്തുവിന് കൊടുക്കുന്നു. അങ്ങനെ 45-ാമത്തെ വർഷം മരുഭൂമിയിൽ വിശുദ്ധ സോസമിയോസ് സന്ദർശിക്കുമ്പോൾ ഈ സ്ത്രീയെ കണ്ട് സോസമിയോസിനോട് പറഞ്ഞു, ഞാനൊരു സ്ത്രീയാണ്, അങ്ങയുടെ വസ്ത്രം എനിക്ക് തരണം. അങ്ങനെ സോസമിയോസിനോട് ഈ കഥകൾ മുഴുവൻ പറഞ്ഞു കൊടുത്തിട്ട് ഈജിപ്തിലെ മറിയം പറഞ്ഞ്, അടുത്ത വർഷം താങ്കൾ എന്നെ വന്ന് സന്ദർശിക്കണം, ഇത് ഉറപ്പായിട്ടും. ഇതേ സമയത്ത് സോസമിയോസും ശിഷ്യനും കൂടെ ചെല്ലുമ്പോൾ കുരിശിനെ കെട്ടിപ്പിടിച്ചുണങ്ങിയ ശരീരവുമായി ഈജിപ്തിലെ മറിയം മരിച്ചിങ്ങനെ കിടക്കുമ്പോൾ അതിലിങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന മറിയം ഈജിപ്ത് കത്തോലിക്ക തിരുസഭയുടെ അറിയപ്പെടുന്ന ഒരു വിശുദ്ധയായി മാറി ഈജിപ്തിലെ മറിയം. പിറകെ നടന്ന് നിന്നെ വിശുദ്ധയാക്കാൻ.